ലോകത്തിന്റെ സ്വകാര്യത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ഇദ്ദേഹത്തെ നമ്പരുത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മോശമായി ചിത്രീകരിച്ച് ആ കാശുകൊണ്ട് കുടുംബം പോറ്റുന്ന ആളുകളെ നമ്പരുത്. സന്തോഷ് ജോർജ് കുളങ്ങരക്കെതിരെ വിനായകൻ. ഈ വിനായകൻ ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത് അല്ലേ? ഏതൊരു സ്ത്രീയെയും വഴിയിൽ നടന്നു പോകുന്ന ഏതൊരു സ്ത്രീയെയും കണ്ട നിനക്ക് സമ്മതമാണോ, ഏത് മറ്റേതിന് സമ്മതമാണോ എന്ന് ചോദിക്കും പോലും. ആ സ്ത്രീക്ക് സമ്മതമാണെങ്കിൽ അയാൾ ആ കാര്യമായിട്ട് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കും. ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുന്ന ഒരു ചെറ്റയ്ക്ക് ഈ സന്തോഷ് ജോർജ് കുളങ്ങരയെ വിമർശിക്കാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? സന്തോഷ് ജോർജ് കുളങ്ങര ഓരോ സ്ഥലത്തും പോയിട്ട് ഓരോ നാടുകൾ, നമ്മൾ എത്തിപ്പെടാത്ത എത്രയോ രാജ്യങ്ങളുണ്ട്, നമുക്ക് പോകാൻ പറ്റാത്ത എത്രയോ രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലെ കാര്യങ്ങളൊക്കെ നമ്മളെ വളരെ വളരെ രസകരമായിട്ട് വളരെ കൃത്യമായിട്ടും നമുക്ക് മുന്നിൽ വിവരിക്കുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. അദ്ദേഹത്തെ പോലുള്ള കഴിവുള്ള ഒരു വ്യക്തിയെ ആക്ഷേപിക്കാൻ ഇങ്ങേർക്ക് എന്താണ് യോഗ്യത? കേരളത്തിലെ പ്രബുദ്ധരുടെ പട്ടികയിലുള്ളത് കൊണ്ടാണോ, കമ്മി ആയതുകൊണ്ടാണോ, അതോ കഞ്ചാവ് അടിക്കുന്നത് കൊണ്ടാണോ ഈ സഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങരയെ വിമർശിക്കാനുള്ള യോഗ്യത ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്നത്? എന്തായാലും വിനായകൻ എന്ന ഫ്രോഡിനേക്കാൾ എത്രയോ നല്ല മനുഷ്യനാണ് സന്തോഷ് ജോർജ് കുളങ്ങര, അതിൽ യാതൊരു സംശയവുമില്ല.